ടുൺടുൺ പറവ ചുമരിപ്രാവിനെ കാണാൻ ചെന്നു. അപ്പൊ അതവിടെ കണ്ടു ശരിക്കും ചുമരിപ്രാവ് ഒരു സ്വെറ്റർ തുന്നുന്നത്. അത് ശരിക്കും നല്ല ഡിസൈൻ ഇട്ടുകൊണ്ടിരുന്നു. ആ സ്വെറ്റർ ഇട്ടാൽ അത് തീർച്ചയായും തണുപ്പ് സഹിക്കും. ചുമരിപ്രാവി, എന്നോട് ക്ഷമിക്ക്, ഇതുവരെ ഞങ്ങൾ നിന്നെ കളിയാക്കി. പക്ഷെ നിനക്കിങ്ങനെ ഒരു കഴിവുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾക്ക് വേണ്ടിയും ഒരു സ്വെറ്റർ തുന്നിത്തരുമോ? ആഹാ, തീർച്ചയായും. എനിക്ക് ജോലി ചെയ്യുന്നത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചുമരിപ്രാവിന്റെ കഴിവിനെക്കുറിച്ച് ഇപ്പൊ കാട്ടിൽ എല്ലാവരും മനസ്സിലാക്കി. എല്ലാവരും അതിനോട് സ്വെറ്റർ ഉണ്ടാക്കി തരാൻ പറഞ്ഞു. ചുമരിപ്രാവ് ഇപ്പൊ ഒരു സ്വെറ്റർ കട ഓപ്പൺ ചെയ്തു. അവിടെ വരുന്നവരെല്ലാവരും ചുമരിയോട് സ്വെറ്റർ വാങ്ങിക്കൊണ്ടുപോയി. അതിന്റെ സ്വെറ്റർ വേഗം വിറ്റ് തീർന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് ആരോടും സഹായം ചോദിക്കേണ്ട അവസ്ഥ അവൾക്കില്ല. അങ്ങനെ അത് അതിന്റെ ജീവിതം സന്തോഷമായി ജീവിച്ചു. എന്നോട് ക്ഷമിക്കൂ, അന്ന് ഞാൻ അറിയാതെ നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു. പക്ഷേ നിങ്ങൾക്കുള്ള കഴിവ് ഒരുപാടുണ്ടല്ലേ? ദയവ് ചെയ്ത് എനിക്കും അത് പഠിപ്പിക്കുമോ? ഹാ, തീർച്ചയായും ഞാൻ നിന്നെയും പഠിപ്പിക്കാം. അപ്പോ നിനക്ക് വീട്ടിലുള്ള എല്ലാവർക്കും സ്വെറ്റർ തുന്നിക്കൊടുക്കാം. ചുമരിപ്രാവ് ചില പറവകൾക്ക് സ്വെറ്റർ തുന്നുന്നത് പഠിപ്പിച്ചു കൊടുത്തു. അത് മാത്രമല്ലാതെ സ്വെറ്റർ അത് തന്നെ തുന്നി വിറ്റു. അതുകൊണ്ട് ഒരുപാട് പേർ അത് കണ്ട് സന്തോഷിച്ചു. ഇപ്പതിന് കാഴ്ചയില്ല എന്ന് ആരും കളിയാക്കുന്നതേയില്ല.